നടി honey rose നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലായിരിക്കുകയാണ്. ഉടൻ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ കൊച്ചിയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യും. വയനാട് വച്ചാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഓരോ നീക്കങ്ങളും പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. വയനാട്ടിലേക്കുള്ള റിസോർട്ടിലേക്ക് ഇയാൾ മാറിയെന്ന് പോലീസിന് നേരത്തെ വിവരം കിട്ടിയിരുന്നു. തുടർന്ന് കൊച്ചി പോലീസ് വയനാട് പോലീസിന് വിവരം കൈമാറുകയും ചെയ്തു. കൊച്ചിയിൽ നിന്നെത്തിയ പോലീസ് സംഘവും ചേർന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അധിക്ഷേപിച്ചെന്നാരോപിച്ചായിരുന്നു വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose പരാതി നൽകിയത്. പരാതി നൽകിയ കാര്യം honey rose തന്നെയായിരുന്നു ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയിൽ ശക്തിയായി വിശ്വസിക്കുന്നു, honey rose ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ദ്വയാർത്ഥ പ്രയോഗമോ ദുരുദ്ദേശപരമായ സംസാരമോ ഉണ്ടായിട്ടില്ലെന്നും സമൂഹമാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് നടി honey rose പരാതി നൽകിയ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ടായിരുന്നു ബോബി ചെമ്മണ്ണൂർ രംഗത്തെത്തിയത്. തന്റെ വാക്കുകൾ ആളുകൾ വളച്ചൊടിച്ച് സംസാരിച്ചത് ഹണിയെ വേദനിപ്പിച്ചെങ്കിൽ തിരുത്താൻ തയ്യാറാണെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. ഞാൻ 2 പ്രാവശ്യമാണ് അവരെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടുള്ളത്. അതിനിടെ കുന്തിദേവിയുമായി ഞാൻ അവരെ ഉപമിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായി. മോശമായ വാക്കുകളോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ മര്യാദയോടെയാണ് ഹണിയുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. അവരും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നു. എന്നോട് വ്യക്തിവൈരാഗ്യമുണ്ടാകേണ്ട കാര്യമില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞത് ആളുകൾ വളച്ചൊടിച്ച് സംസാരിച്ചത് അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടാകും. പലരുടെ അടുത്തും ഇങ്ങനെ പറയാറുണ്ട്. ഇനിയിപ്പോൾ ഒരാൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യത്തിലേക്ക് പോകില്ല. ഇടയ്ക്ക് ഇതുപോലുള്ള തമാശകളൊക്കെ പറയും. വേറെ ഉദ്ദേശമൊന്നും അതിലില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് 11 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. റിസോർട്ടിലുണ്ട് എന്നുള്ള കാര്യമാണ് കൊച്ചി പോലീസ് വയനാട് പോലീസിനെ അറിയിച്ചത്. ഇരുകൂട്ടരും ചേർന്നാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ബോബി ചെമ്മണ്ണൂരിന്റെ ഓരോ നീക്കങ്ങളും വ്യക്തമായി തന്നെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പരാതി വന്നപ്പോൾ തന്നെ ബോബി ചെമ്മണ്ണൂർ വയനാട്ടിലെ റിസോർട്ടിലേക്ക് മാറിയിരുന്നു. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്യും. കൊച്ചിയിലെത്തിച്ച ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക.